ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അടുത്തതായി വിതരണം ചെയ്യാൻ പോകുന്നത് ഇരുപത്തിരണ്ടാമത്തെ ഗഡുവാണ്. ഈ ഗഡുവും തുടർന്നുള്ള ഗഡുക്കളും ലഭിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യത്തേത് അഗ്രി സ്റ്റാർക്ക് ഫാർമേഴ്സ് I D ആണ്. ഏതൊരു കർഷിക വായ്പ ആയിക്കോട്ടെ, ഇൻഷുറൻസ് പദ്ധതി ആയിക്കോട്ടെ, പി എം കിസാൻ സമ്മാൻ നിധി ആയിക്കോട്ടെ, എന്തു തന്നെ ലഭിക്കണമെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ വ്യക്തിഗത കാർഷിക I D നിർബന്ധമാണ്. ഇത് നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി വരുന്നതാണ് ഇലക്ട്രോണിക് കെ വൈ സി. ഇതിൽ വരുന്നതാണ് ഫേസ് ഒതന്റിക്കേഷൻ അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിത വേരിഫിക്കേഷൻ, അതുമല്ലെങ്കിൽ ബയോമെട്രിക് ചെയ്യേണ്ടതുണ്ട്. പലരും ഇലക്ട്രോണിക്കൽ കെ വൈ സി പൂർത്തിയാക്കിയതാണ്. പക്ഷേ ചിലർക്കെങ്കിലും റീ കെ വൈ സി ചെയ്യണം എന്ന് വന്നിട്ടുണ്ടാകും. അത് ആർക്കൊക്കെയാണ് എന്ന് അറിയണമെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ E K Y C status പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ കർഷകരും ഈ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുക, E K Y C done എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അടുത്ത ഗഡു ലഭിക്കുകയില്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.